കാഞ്ഞിരപ്പള്ളി ഫാബീസ് ഓഡിറ്റോറിയത്തിന് സമീപം പിക്കപ്പും കാറും കൂട്ടിയിടിച്ച് അപകടം. ഇന്ന് വൈകുന്നേരം 3:30-യോടെയാണ് അപകടം ഉണ്ടായത്. കാഞ്ഞിരപ്പള്ളിയിലേക്ക് പോയ കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം തകർന്നു. പിക്കപ്പും തകർന്ന നിലയിലാണ്. തുടർന്ന് രണ്ട് വാഹനങ്ങളും നാട്ടുകാരുടെയും പോലീസിന്റെയും സഹായത്തോടെ റോഡിൽ നിന്നും നീക്കം ചെയ്യുകയായിരുന്നു. കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിർമ്മാണം നടക്കുന്നയിടത്താണ് അപകടം നടന്നത്. ഇതിനാൽ വലിയ ഗതാഗതക്കുരുക്കാണ് ഉണ്ടായത്. കാഞ്ഞിരപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിക്കുകയായിരുന്നു.